യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മഴയെല്ലാം ഏകദേശം മാറി നമുക്ക് ഒരു പുതിയ ബൊഗൈൻവില്ല സീസൺ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റി ബൊഗൈൻവില്ലകൾ, അതായത് ഹൈബ്രിഡ് ബൊഗൈൻവില്ലകൾ കളക്ട് ചെയ്യാൻ പറ്റിയ തൃശ്ശൂർ ജില്ലയിലെ, അതായത് തൃശ്ശൂർ ജില്ലയിൽ മണ്ണൂത്തിയുണ്ട്, അതുപോലെ തന്നെ അവിട്ടത്തൂർ, ഇരിങ്ങാലക്കുട അടുത്ത്, അതുപോലെ വടക്കാഞ്ചേരി ചിറ്റണ്ട, അതുപോലെ കുന്നംകുളം, ഇങ്ങനെ തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ള വിവിധ നഴ്സറികൾ വെറൈറ്റി ബൊഗൈൻവില്ലകൾ കൃഷി ചെയ്യുന്ന, അതുപോലെ വിൽപ്പനയുള്ള വീട്, അതുപോലെ തന്നെ നഴ്സറികൾ, ഇതെല്ലാം ഈ 7 സ്ഥലങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് ഇവരുടെ ഫോൺ നമ്പറും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻകൂട്ടി തന്നെ നേരത്തെ പ്ലാൻ ചെയ്ത് ബൊഗൈൻവില്ല കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതിനുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി വരാൻ പോകുന്ന സീസണിലേക്കുള്ള വീഡിയോയാണിത്. വെറൈറ്റി ബൊഗൈൻവില്ലകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് ഇരിങ്ങാലക്കുട അടുത്തുള്ള ഔട്ടത്തൂരിലേക്കാണ്. ഇവിടെ ബൊഗൈൻവില്ല മാത്രമല്ല, ബൊഗൈൻവില്ലയും ഓർക്കിഡും തമ്മിൽ സൗന്ദര്യ മത്സരം നടത്തുന്ന ഒരു ഗാർഡനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഈ ഓർക്കിഡ് നഴ്സറിനെ കുറിച്ചും അതേപോലെ ബൊഗൈൻവില്ല ഗാർഡനെ കുറിച്ചും ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
അങ്ങനെ വിട്ടെ. ഓക്കെ, ഞാൻ പരിചയപ്പെടുത്തി തരാലോ.
ഇതിൽ എത്ര നാളായി ചേച്ചി ഈ ഗാർഡനിങ് തുടങ്ങിയിട്ട്?
ഗാർഡനിങ് തുടങ്ങിയിട്ട് 10-30 വർഷമായിട്ടുണ്ട്.
ഓ ഓ ഓ
ഓർക്കിഡിലേക്ക് വന്നിട്ട് ഒരു 18-19 ഒക്കെ വർഷമൊക്കെ കഴിഞ്ഞു.
അതെ അല്ലേ?
ബോഗൻവില്ല ആദ്യം ഉണ്ടായിരുന്നു നാടൻ, ഒരു 30 വർഷങ്ങൾക്ക് മുന്നേ.
ഓ ഓ ഓക്കെ.
പിന്നീട് അത് കുറേ നാളൊക്കെ കൊണ്ട് നടന്നു നാടൻ വെറൈറ്റി.
ഓ
ഇപ്പോഴാണ് ഹൈബ്രിഡ് ഇനത്തിലേക്ക് വന്നിട്ട് അധികം നാളായിട്ടില്ല.
വന്നു തുടങ്ങി.
ഞാൻ എൻ്റെ സ്ഥലം തൃശ്ശൂർ.
ഓക്കെ, നിൽക്കുന്നു.
എന്നെ ഒരുപാട് പേര് ഈ ഓർക്കിഡ് ബ്ലോഗിൽ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ
എന്നാലും ഇനിയിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ.
എൻ്റെ വീട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് ഔട്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ പേര് ആനി സെബാസ്റ്റ്യൻ. എനിക്ക് ഓർക്കിഡ് ഈ വർഷം തൊട്ട് പ്ലസ് വെറൈറ്റി ബോഗിൻവില്ലകളുടെയും കൂടി കളക്ഷൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബോഗിൻവില്ല വേണ്ടവർക്കും ഓർക്കിഡ് വേണ്ടവർക്കും സജി, എന്താ പേര്, സിജി നമ്പർ കൊടുക്കുക.
സിജി.
ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിക്കുക.
ഓക്കെ ഓക്കെ
അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഇത് എൻ്റെ ബോഗിൻവില്ല സെക്ഷനാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. ഇത് വേറൊരു സെക്ഷനാണല്ലേ?
അതായത് വേറൊരു സെക്ഷൻ. അതിന് ഈ ഫ്രണ്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, പ്ലെയിൻ ആയിട്ട് കിടക്കായിരുന്നു.
ഓ ഓ
അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, അഞ്ചേച്ചി ഇത് എന്തെങ്കിലും ബോഗിൻവില്ല വെക്കി.
ഓ
ആദ്യം ഉണ്ടായിരുന്നു എനിക്ക് ബോഗിൻവില്ല, പക്ഷെ വെറൈറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ. ഇപ്പം വെറൈറ്റീസ് എല്ലാം
ഇപ്പോൾ കംപ്ലീറ്റ് വെറൈറ്റീസാണ്.
ഓക്കെ ഓക്കെ.
ഇച്ചിരി വൈറ്റ്
ഇപ്പം അതിനാണല്ലോ ട്രെൻഡ്. ആദ്യം ആദ്യം ഒന്നിൻ്റെ പേര് പോലും അറിയില്ലായിരുന്നു.
അതെ അറിയില്ല.
ഇപ്പം അതർണയായി, അർജുനയായി, അഭിമന്യുവായി.
ഇത് മാജിക് ലവ്.
മാജിക് ലവ് അല്ലേ?
ഇത് സുവർണ.
സുവർണ.
ഇത് ഫോക്സ് ടെയിൽ.
ഓ, ഇത് സുവർണ അല്ലേ? സുവർണയിലെ ഒരു
സുവർണയും ഫോക്സ് ടെയിലും ഏറെക്കുറെ സെയിം പോലെ.
സെയിം പോലെ. പക്ഷേ ഈ മഞ്ഞ കളർ കൂടുതൽ സുവർണയ്ക്കാണ്.
സുവർണ. പക്ഷെ എനിക്ക് കാണാൻ ഇഷ്ടം ഫോക്സ് ടെയിലാണ്.
ഫോക്സ് ടെയിൽ യെല്ലോ ആണോ വൈറ്റ് ആണോ ഇത്?
യെല്ലോ വൈറ്റും മിക്സ് അത്.
അതെ അല്ലേ? ഫോക്സ് ടെയിൽ അടിപൊളി. ആ വെയിലും കൂടെ വരുമ്പോഴത്തേനും
ഭയങ്കര ഒരു രാവിലേക്ക് എണിക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു ഒരു മഞ്ഞ് പെയ്യുമോണം തോന്നുന്നു കാണുമ്പോ.
നല്ല വൈബ്രന്റ് കളറാണ്.
അതന്നെ അതന്നെ.
ഫോക്സ് ടെയിൽ അല്ലേ?
Fox tail. ഇത് ഫുള്ള് അടർണ.
ഓ,
പക്ഷെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടം ഏതാണെന്നറിയോ? Fox tail.
അതെ അല്ലേ?
എനിക്കിഷ്ടം തോന്നുന്നു.
ഓ, ആ അടർണ. അടർണയും കളർ ചേഞ്ച് വരുമല്ലോ.
അതിന്റെ പൂ കഴിയാറായി ഇപ്പൊ. പൂ കഴിഞ്ഞൊടുങ്ങി കുറേ.
ആദ്യം വിരിയുമ്പോൾ അടർണ മഞ്ഞയല്ലേ അതോ?
ആദ്യം വിരിയുന്നത് ഇങ്ങനെ ഇത് ഇത്
ഓ, ഇത്രയും ഡാർക്കിൽ വന്നിട്ടാണ് പിന്നെ മഞ്ഞയായിട്ട് പോണേ അല്ലേ?
അതന്നെ. ആദ്യം വിരിയുമ്പോൾ ഇത് പല ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വെയിലിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് എങ്ങനെയോ പല അത് തീരാറായ സ്റ്റേജാണ്.
ഓക്കെ, വിരിയുമ്പോൾ നല്ല ഡാർക്ക്, പോകാറാകുമ്പോഴത്തേനും കുറച്ചൊന്ന് മങ്ങും.
ആ ഡാർക്ക്.
വെറൈറ്റി ബോഗൈൻ വില്ലകൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര തൃശ്ശൂർ കുന്നംകുളം അടുത്തുള്ള റോയൽ ഗാർഡൻസിലേക്കാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ബോഗൈൻ വില്ലകളുടെ മദർ പ്ലാന്റുകൾ സംരക്ഷിച്ചു പോരുന്ന ഒരു അപൂർവ നഴ്സറിയാണ് റോയൽ ഗാർഡൻ. 5 വർഷത്തിന് മുകളിൽ പ്രായമുള്ള ഒരുപാട് മദർ പ്ലാന്റുകളാണ് ഇവിടുത്തെ ആകർഷണം. ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. മദർ പ്ലാന്റുകളുടെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. 200-ലധികം വെറൈറ്റികൾ ഉള്ള ഈ ഗാർഡൻ ഒരു അടിപൊളി ഗാർഡൻ തന്നെയാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം.
യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഇവിടെ ഈ കുന്നംകുളത്തെ ഈ നഴ്സറിയെക്കുറിച്ച്, റോയൽ നഴ്സറിയെക്കുറിച്ചൊന്ന് പറയാമോ? ഇതെവിടെയാണ്, ഏത് ഭാഗത്താണ്, ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റിയാണ് ഉള്ളത്, ബൊഗൈൻവില്ല തന്നെ ഏതൊക്കെ വെറൈറ്റി ഉണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അതെ, ഞാൻ പറയാം. ഞങ്ങൾ ശരിക്കും ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ റോട്ടിലേക്ക് വരുമ്പോൾ ചൂണ്ടൽ സെൻറ്റർ എത്തുന്നതിന് മുന്നേ പുതുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളുടെ റോയൽ നഴ്സറിയുടെ മെയിനായിട്ടുള്ളത്. ഞങ്ങൾക്ക് രണ്ട് സബായിട്ട് ഞങ്ങൾക്ക് ചൂണ്ട സെൻറ്റർ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വേറൊരു നഴ്സറി കൂടിയുണ്ട്. പക്ഷേ ഈ നഴ്സറി നമ്മളൊരു 5 വർഷമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ നടത്തി വരുന്നുണ്ട്.
അതെല്ലേ?
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബോഗൻവില്ല നമ്മൾ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. അതിനോടൊപ്പം തന്നെ എല്ലാവിധ ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ എല്ലാവിധ ചെടികളും നമുക്കിവിടെ 2 ഏക്കറിലധികം സ്ഥലത്താണ് ഇപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്.
അതെല്ലേ?
ഇത് നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക, കുറേ മദർ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്.
ഓ, ബോഗൻവില്ല വെറൈറ്റി മദർ
ബോഗൻവില്ലയുടെ നമുക്കൊരു 200 തരം നമുക്ക് വെറൈറ്റികളുണ്ട്.
200 വെറൈറ്റി ഓക്കെ.
അതുപോലെ തന്നെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള അലങ്കാരമായിട്ടുള്ള എല്ലാവിധ ചെടികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോ
ഇപ്പൊ ചേട്ടാ, നമുക്ക് ഈ ബൊഗൈൻവില്ലിന്റെ വെറൈറ്റികളൊക്കെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് പറഞ്ഞു തരുമോ?
ഇതൊരു ബൊഗൻവില്ലയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് മിസ് വേൾഡ് നിന്നാണ് പറയപ്പെടുന്നത്.
മിസ് വേൾഡ് അല്ലേ?
മിസ് വേൾഡ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പേര് പോലെ തന്നെ നല്ലൊരു ചെടിയാണ്.
ഓ ഓ ഓ അതെ, മിസ് വേൾഡാണിത്.
അതെ, ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ്.
അതല്ലേ, ഇത് വലിയൊരു പ്ലാന്റ് ആണല്ലേ?
വലിയ പ്ലാന്റ് ആണ്. ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ആ കളർ വരും അവസാനം.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് അതിനൊരു പേര് തന്നെ ഗോൾഡൻ സൺഷൈൻ എന്നുള്ള ആ ഒരു പേര് ഇതിന് കിട്ടിയത്.
ഓക്കെ ഓക്കെ. ആ ഇതതിൻ്റെ നല്ലൊരു പൂവാ.
അതിൻ്റെ പൂക്കൾ ശരിക്കും നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ടാണ്.
ഓക്കെ, ഉണ്ടല്ലേ, ഇത് നല്ല അടിപൊളി പൂവ്.
നല്ല ബഞ്ചായിട്ട് നിൽക്കും. നല്ല രസമാണ് ഈ പൂക്കൾ കാണാനായിട്ട്.
ഓക്കെ ഓക്കെ. ഓ, ഗോൾഡൻ സൺഷൈൻ അടിപൊളിയാണ്.
ഗോൾഡൻ സൺ ഇതേപോലത്തെ 2-3 മദർ പ്ലാന്റുകളുണ്ട്. അതിലത്തെ ഒരു മദർ പ്ലാന്റ് ആണ്.
ഓ ഓ
നല്ല ഒരു ഹൈബ്രിഡിൽ വരുന്നതാണ് ഹവായ് വൈറ്റ്.
ഓ
അതിൻ്റെ പൂക്കളുടെ ഭംഗി തന്നെയാണ് ഇതിൻ്റെ ആകർഷണം.
അതെ. പിന്നെ വെരിഗേറ്റഡും കൂടെ ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ ഭംഗി കൂടും.
അത് കുറച്ചുകൂടി ഭംഗിയുണ്ട്.
ഉണ്ടല്ലേ അതിന്?
അതിൻ്റെ ഇലയ്ക്കൊരു ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു ആലില ടൈപ്പാണ് അതിൻ്റെ ഇല തന്നെ.
ആ, പൂവ് ഒരു പ്രത്യേക സ്റ്റൈലാണ്.
പൂവിന് പ്രത്യേകത ഉണ്ട്.
Mona Lisa red അല്ലേ?
Mona Lisa red തന്നെ വരുന്നത്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ പൂക്കൾക്ക് ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടിരിക്കുന്നൊരു സമയമാണ്.
ഓ,
അല്ലെങ്കിൽ ഇത് ഒരുപാട് ഭംഗി വരുന്നതാണ്.
Mona Lisa yellow അല്ലേ?
Mona Lisa yellow. അതുപോലെ തന്നെ
ഓക്കെ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ മൊണാലിസ യെല്ലോ?
അയ്യോ, ഒരുപാട് നല്ല ഭംഗിയുള്ള ചെടിയാണ് മൊണാലിസ എന്ന് പറയുന്നത്.
സൺറൈസ് വൈറ്റാ?
സൺറൈസ് വൈറ്റ്
നേരത്തെ കണ്ട ആ സൺറൈസ് വൈറ്റിൻ്റെ വേറൊരു മദർ പ്ലാന്റ് അല്ലേ?
വേറൊരു മദർ പ്ലാന്റ് ആണ്. ഇതും വേറൊരു വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയും.
ഒരു ബോഗൻവില്ല തോട്ടം കാണാനാണ്. മണ്ണൂത്തിയിൽ നിന്നും ചിറക്കായിക്കോടേക്ക് പോകുന്ന മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഈ തോട്ടമുള്ളത്. പ്ലാന്റ്സ് വേൾഡ് എന്ന ഈ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറി പുതുതായി ആരംഭിച്ചതാണ്. തൃശ്ശൂരിലും വണ്ടംമേട്ടുമായി 7ഓളം നഴ്സറികളുള്ള വലിയ ഗ്രൂപ്പാണ് പ്ലാന്റ്സ് വേൾഡ്. പതിനായിരക്കണക്കിന് വെറൈറ്റി ബോഗൻവില്ലകളുടെ കളക്ഷൻ ഇവിടെയുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. Thank you. Paradise എന്ന ഈ നഴ്സറി തൃശ്ശൂർ മണ്ണൂത്തിയിൽ നിന്നും വെള്ളാനിക്കരയിലേക്ക് പോകുന്ന റോഡ് സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഫയർ ഒപ്പാൽ ചെടിയാണ് ഇവിടെ കൂടുതൽ കണ്ടത്. തൃശ്ശൂരിലല്ല, മെയിനായിട്ട് നമ്മൾ പോയ ഒരു നഴ്സറിയിൽ തന്നെ ഇത്രത്തോളം ഫയർ ഒപ്പാൽ ചെടി കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ കാഴ്ചകൾ അടിപൊളിയാണ്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്കിവിടെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്യാവുന്നതാണ്.
വെറൈറ്റി ബോഗൻവില്ലകളുടെ അടിപൊളി കളക്ഷനുള്ള ഈ ഗാർഡൻ ഏക്കർ കണക്കിന് സ്ഥലത്ത് വിശാലമായി പരന്നു കിടക്കുകയാണ്. ബോർഡ് പോലും വെച്ചിട്ടില്ലാത്തതിനാൽ കണ്ടുപിടിക്കാൻ വളരെ വിഷമമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ബൊഗൈൻവില്ല പാടം സ്ഥിതി ചെയ്യുന്നത്. മെയിനായിട്ടും ഹോൾസെയിൽ ആയതുകൊണ്ടാണ് ഇവർ ഇത്രയും ഉള്ളിലായിട്ടും ബോർഡൊന്നും വെക്കാതിരിക്കുന്നത്. പക്ഷേ നമുക്ക് റീറ്റെയിലായും ചെടികൾ കിട്ടുന്ന ഒരു നഴ്സറി തന്നെയാണ് ഈ അക്ഷയ് നഴ്സറി. ഇവിടെ സ്റ്റാർട്ടിങ് 70 രൂപ മുതലും ബൊഗൈൻവില്ലകൾ ലഭിക്കുന്നതാണ്. മണ്ണൂത്തിയിൽ നിന്നും കിഴക്കേ വെള്ളാനിക്കരയിലുള്ള ഈ ജംഗ്ഷനിലെത്തുമ്പോൾ റൈറ്റിലേക്ക് ശങ്കരംകുളം റോഡ് എന്ന ഒരു റോഡ് കാണാം. ഈ റോഡിൽ കൂടി ഒരു 100 മീറ്റർ പോയി കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയ ഇടവഴി കാണാം. ഈ ബോർഡ് കാണുന്ന സ്ഥലത്ത് നിന്ന് ഒരു 50 മീറ്റർ പോയാൽ നമുക്ക് ഈ നഴ്സറിയിൽ എളുപ്പത്തിലെത്താം. വെറൈറ്റി ബോഗൈൻ വില്ലകൾ വളരെ കുറഞ്ഞ വിലയിൽ ലഭിക്കാൻ എത്രയും വേഗം ഈ നഴ്സറിയിലേക്ക് വിട്ടോളൂ. വഴി കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് എത്തിച്ചേർന്നാൽ നല്ല ലാഭത്തിൽ ബൊഗൈൻ വില്ലകൾ കിട്ടുന്നതാണ്. ഇതിൻ്റെ ഓണറുടെ നമ്പർ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചായാലും നമുക്ക് പോകാവുന്നതാണ്. ഈ യാത്ര ഒരിക്കലും നഷ്ടമാകില്ല. Thank you. ബൊഗൈൻ വില്ലകളുടെ വർണ്ണക്കാഴ്ചകൾ ഒരുക്കുന്ന ഒരു അടിപൊളി ബൊഗൈൻ വില്ലകൾക്ക് മാത്രമായുള്ള ഒരു, അതും വെറൈറ്റി ബൊഗൈൻ വില്ലകൾക്ക് മാത്രമായുള്ള ഒരു അടിപൊളി നഴ്സറിയിലേക്കാണ് വെറൈറ്റി ബൊഗൈൻ വില്ലകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ തൃപ്രയാർ അടുത്ത് ചാഴൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ നൈപുണ്യ ഗാർഡൻ എന്ന ബൊഗൈൻ വില്ലകൾക്ക് വേണ്ടി മാത്രമുള്ള, വെറൈറ്റി ബൊഗൈൻ വില്ലകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഗാർഡനാണ് നൈപുണ്യ ഗാർഡൻ. തൃശ്ശൂരിൽ നിന്നും 13 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു സ്ഥലമാണ് ചാഴൂർ. തൃശ്ശൂരിൽ നിന്നും പാലക്കൽ ആലപ്പാട് വഴി ചാഴൂരിൽ എത്തിച്ചേരാം. ഒരുപാട് വെറൈറ്റി ബൊഗൈൻ വില്ലകളുള്ള ഈ ഗാർഡൻ, അതായത് നൈപുണ്യ ഗാർഡനിലെ വെറൈറ്റികൾ എന്തെല്ലാമാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് ഇവിടുത്തെ ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. ഇവിടുത്തെ ഈ നൈപുണ്യ നഴ്സറിയെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് കീർത്തന. ഞങ്ങളുടെ ഗാർഡൻ്റെ പേര് നൈപുണ്യ ബൊഗൈൻവില്ല ഗാർഡൻ. ഇത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്ത് ചാഴൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ഇതിപ്പോൾ ഈ വർഷമാണ് ഈ ഒരു ഗാർഡനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇതിനു മുമ്പ് നമുക്ക് കളക്ഷൻ ഉണ്ട്, ഇപ്പോഴും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബൊഗൈൻവില്ല ഓരോ ദിവസവും ഹൈബ്രിഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഇവിടെ ഉള്ള കളക്ഷൻസ് കാണാം.
ഇതിനു മുമ്പ് ചേച്ചി വീട്ടിലായിരുന്നു ഇത് കളക്ഷൻ?
ആ, വീട്ടിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോഴും നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. യൂട്യൂബ് ചാനലും ഉണ്ട്. ഇപ്പം അധികം പുറമേയുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ ബോഗൈൻവില്ലയുടെ ഓരോ പുതിയ വെറൈറ്റികൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
ഓക്കെ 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 നമുക്ക് പുതിയ വെറൈറ്റികളൊന്ന് കാണാം ചേച്ചി.
ആ ഓക്കെ.
ഇതേതാ വെറൈറ്റി?
ഈ ഒരു വെറൈറ്റിയുടെ പേര് സിന്തായി യെല്ലോ എന്നാണ്.
ആ
ഇതിനിപ്പോൾ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ വളർത്തിയിട്ടുള്ളതാണ്.
ഓക്കെ.
ഒരു ഫ്ലവറിങ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ വീണ്ടും നിറയെ ഫ്ലവർ ഇട്ടിട്ടുണ്ട്.
ഓ
നല്ല ഭംഗിയാണ് ഈ യെല്ലോ കാണാനായിട്ട്.
ഓ
അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവും. സിന്തായിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഇത് മൂൺലൈറ്റ് യെല്ലോ പോലെയല്ല അല്ലേ? ഇത് വേറെ അല്ലേ?
അല്ല, ഇത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
ഓക്കെ.
നിറയെ കളർ വെറൈറ്റികൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
ആ
നിറയെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
ഓക്കെ ഓക്കെ. ഇതേതാ ചേച്ചി?
ഇത് ടാങ്ക്ലോൺ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ടാങ്ക്ലോണിന്റെ പ്രത്യേകത ഇത് മുഴുവനായിട്ട് പൂക്കൾ വിരിയില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത.
ഓ ഓ
നല്ല റെഡ് കളറാണ് ടാങ്ക്ലോൺ റെഡ്. ടാങ്ക്ലോൺ ഫാമിലിയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഓ ഇതിൽ നമുക്ക് റെഡാണ്, ടാങ്ക്ലോൺ റെഡാണ് ഇതില്ലേ?
ടാങ്ക്ലോൺ റെഡാണ്.
ടാങ്ക്ലോൺ വേറെ ഏതെങ്കിലും വെറൈറ്റി നമുക്ക് ഇവിടെ അവൈലബിൾ ആണോ?
ആ ഉണ്ട്.
ആ, ഈ വെറൈറ്റി ഏതാ ചേച്ചി?
ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലവറിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, തീയുടെ ആ കളർ വരുന്നുണ്ടായിരിക്കില്ലേ ഫ്ലെയിം റെഡ് എന്ന് പറയുന്നത്?
ആ ആ അതെ അതെ, നല്ല ഭംഗിയാണ്.
ഓക്കെ. ആ
നിറയെ പൂക്കളുണ്ടാവും. ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞ് വരുന്നുള്ളൂ. മൊത്തം വിരിഞ്ഞ് കഴിയുമ്പോൾ പൂക്കളായിരിക്കും കൂടുതലുണ്ടാവുക.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതേതാ ചേച്ചി ഈ വെറൈറ്റി?
ഇത് ചില്ലി വെറൈറ്റികൾ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ ഉള്ളത് chilli yellow, red, chilli ice cream. Chilli ഫാമിലിയിൽ തന്നെ ചില്ലി പിങ്ക് ഉണ്ട്, ഇനി വൈറ്റ് ഉണ്ട്.
ഓ ഓ
ഇതിലിപ്പോൾ മൂന്നെണ്ണമാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഒരേ ഒരു മരത്തിൽ ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരേ ഫാമിലിയിൽ പെട്ട പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒരേ ടൈമിൽ ഒരുമിച്ച് പൂക്കും.
ഓക്കെ ഓക്കെ. ഇത് നമ്മളിവിടെ ചെയ്താണോ അതോ നമ്മൾ ഇറക്കുമതി ചെയ്താണോ?
അല്ലല്ല, ഇറക്കുമതി ചെയ്തതല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള ഗ്രാഫ്റ്റാണ്.
ഇവിടെ ചെയ്താണ്. ഓക്കെ ഓക്കെ. ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ? കുറച്ചുകൂടെ വലുതായാലും സൂപ്പറാവും.
അതെ. ഇത് ഹവായി വൈലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ ലീഫ് വരുന്നത് വെരിഗേറ്റഡ് ആണ്.
ആ
ഹവായി ഫാമിലിയിൽ ഇനി ഹവായി വൈറ്റും കൂടെ ഉണ്ട്.
ഓ ഓ ഓ ഇതിൽ മുള്ളില്ല അല്ലേ?
ഇതിന് മുള്ള് ഉണ്ട്, പക്ഷെ കുറവാണ്.
കുറവാണ്.
ഇത് ബ്രിസ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ ഫ്ലവർ കൊഴിയുന്ന ടൈം ആവുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് മാറും. നിറയെ പൂക്കളുണ്ട്. നല്ല വെറൈറ്റിയാണ്.
ഇത്
ബ്രിസ ഫാമിലിയിലും ഇനിയും വെറൈറ്റികളുണ്ട് കേട്ടോ.
ഓ ഇത് നമുക്ക് സെയിലിനുണ്ടോ അതോ ഇവിടെ മദർ പ്ലാന്റ് അല്ല അല്ലേ?
ആ സെയിലിനുണ്ട്. അല്ലല്ല, സെയിലിനുണ്ട്.
സെയിലിന് അവൈലബിൾ ആയി ബ്രിസാർ ഇല്ലേ?
ആ.
വെറൈറ്റി ബോഗൈൻവില്ലകൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി അടുത്തുള്ള ചിറ്റണ്ട എന്ന സ്ഥലത്തേക്കാണ്. 100-ൽ പരം വെറൈറ്റി ബോഗൈൻവില്ലകളും അതുപോലെ 150ഓളം ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റികളും പരിപാലിച്ചു പോരുന്ന ഒരു വീട്ടമ്മയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത പുതിയ വെറൈറ്റി ബൊഗൈൻ വില്ലകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വെറൈറ്റിയെക്കുറിച്ചും പ്രത്യേകം പ്രത്യേകം പറഞ്ഞു തരാനായിട്ട് നമുക്ക് ഇവിടുത്തെ ചേച്ചിയോട് ചോദിക്കാം.
ചേച്ചി, യാത്ര ചാനലിലേക്ക് സ്വാഗതം.
Thank you.
നമുക്ക് ഇവിടുത്തെ ഈ ഗാർഡനെ കുറിച്ചും ഇവിടെ എത്തേണ്ടത് എങ്ങനെയാണ്, ഏത് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, അതെല്ലാം ഒന്ന് പറയാമോ?
ഇത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിക്കടുത്ത് ചിറ്റണ്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് 7 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക്.
ആ, അതെ അല്ലേ?
ഇവിടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് മെയിനായിട്ട് ചെയ്തു തരുന്നത്. ഇപ്പോൾ ബോഗൺവില്ലി ഉണ്ട്. 2 വർഷമായിട്ട് ബോഗൺവില്ലിയും തുടങ്ങിയിട്ടുണ്ട്.
അതെ അല്ലേ? വെറൈറ്റി ബോഗൻ വില്ലകളായിരിക്കും അല്ലേ?
വെറൈറ്റി ബോഗൺവില്ലകളാണ്. ഓൺലൈനായിട്ടും പിന്നെ വീട്ടിൽ വന്ന് എടുക്കണവരുണ്ട്. പെറ്റ് സർവീസ് വഴിയും DTDC വഴി അയക്കുന്നുണ്ട്.
അതെ, അയക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ഏതൊക്കെയാ വെറൈറ്റി എന്നുള്ളതൊന്ന് നോക്കിയാലോ ചേച്ചി ഡീറ്റെയിൽ ആയിട്ട്?
ആ, ഓക്കെ, നോക്കാം. ഇത് മഹാറാണി, പുതിയ വെറൈറ്റിയാണ്.
ആ ആ
വൈറ്റും ഓറഞ്ചും കളറിലാണ് ഇതിൽ ഫ്ലവർ വരുന്നത്.
ആ, അതെ അല്ലേ?
രണ്ടും കളർ മിക്സ് ആയിട്ട് വരും. ചില കൊമ്പ് ഫുള്ള് വൈറ്റ് ആയിട്ടും വരും.
ഓ ഓ ഓ ചിലതിൽ മിക്സ് ആയിട്ട് വരും അല്ലേ?
കൂടുതൽ അതെ, കൂടുതൽ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണിത്.
ഇപ്പോൾ ഡിമാൻഡുള്ളവർ.
അതെ, നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് മഹാറാണി.
മഹാറാണി അല്ലേ? ഓക്കെ. ഇത് നമുക്ക് വേറെ തൈകൾ കൊടുക്കാനുണ്ടല്ലോ അല്ലേ?
ആ, കുറച്ച് തൈക്കളുണ്ട്, കൂടുതലൊന്നുമില്ല.
ഓക്കെ. ഇത്
ഇത് അതുപോലെ തന്നെ പുതിയൊരു വെറൈറ്റിയാണ്, കിംപുയ് വെറിഗേറ്റഡ്. വെറിഗേറ്റഡ് കിംപുയ്.
ഓ ഓ ഓ വെരിഗേറ്റഡ് ലീഫാണല്ലേ?
അതെ, വെറിഗേറ്റഡ് ലീഫിൽ നല്ല വലിയ ഫ്ലവറുമാണ് ഇതിൻ്റെ.
ആ ഓ, വയലറ്റ് കളർ തന്നെ അല്ലേ?
ആ, ഒരു light pink,
അത് light violet, light pink ആണല്ലേ? ഇതിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞത്?
കിംപുയ് വെറിഗേറ്റഡ്.
ആ, അതെ അല്ലേ?
ഇത് അതുപോലെ തന്നെ സ്പൈഡർ.
സ്പൈഡർ അല്ലേ?
അതെ, വെറിഗേറ്റഡ് ലീഫിൽ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കള്.
ഓ ഓ ഓ സ്പൈഡർ എന്നാണ് ഇതിൻ്റെ പേരല്ലേ?
ഇതും സ്പൈഡർ. അതെ, നല്ല വെറൈറ്റി. ഇതിന് മുള്ളില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ആ ആ ഇത് ഈ ഒരു കളറ് വരണുള്ളോ?
ആ, അതിലൊറ്റ കളർ ഇതുവരെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
ആ, അതെ അല്ലേ? സ്പൈഡർ അല്ലേ?
സ്പൈഡർ. ചിലവർ ഇതിനെ ബട്ടർഫ്ലൈ എന്നും പറയാറുണ്ട്.
ഓ, ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് സ്പൈഡർ തന്നെയല്ലേ?
ആ, പക്ഷെ സ്പൈഡർ എന്നാണ്. ബട്ടർഫ്ലൈ വേറെ ഉണ്ട്, സ്പൈഡർ ആണിത്.
ആ ആ അതെ അല്ലേ?
വേറെ ഒരു പുതിയൊരു വെറൈറ്റിയാണ് സ്നോ മഹാറ.
ആ ആ
വെറിഗേറ്റഡ് ലീഫിൽ ഇങ്ങനെ കട്ട ഫ്ലവറായിട്ട് വരുന്നത്.
ഓ ഓ ഓ ഓ ലീഫിൽ ചെറിയ പുള്ളി പോലെയുണ്ട് അല്ലേ?
അതെ, വെറിഗേറ്റഡ് ലീഫാണ്.
ആ, Okay okay.
Snow മഹാറ എന്നാ പറയുക.
ആ, അതെ അല്ലേ? ഇത് നമുക്ക് തൈകൾ കൊടുക്കാനുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ടാവും. ഇത് ഫോക്സ് ടെയിൽ യെല്ലോ.
ഓ ഓ
ഈ ഒരു ഗോൾഡൻ കളർ യെല്ലോയിൽ വന്നിട്ട് പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറും.
ആ, അതെ അതെ അതെ. ഓ, അതെ അല്ലേ?
ഇതും പുതിയൊരു വെറൈറ്റി കേട്ടാ.
ഇത് കാണുമ്പോൾ നല്ല ആ യെല്ലോയും വൈറ്റും പിങ്ക് ഇത് ക്രീമും കൂടെ കൂടിയിട്ട് ഒരു മിക്സ് ആയിട്ടുള്ള കളറാണ് വരുന്നത് അല്ലേ?
അതെ, നിറയെ ആ, അതെ. ഇത് ബീഗം സിക്കന്ദർ എന്ന് പറയും.
അതെ അല്ലേ? ഇതങ്ങനെ കേട്ടിട്ടില്ലല്ലോ.
ആ, ഇത് നല്ല പുതിയ വെറൈറ്റി തന്നെ.
അതെ.
കുറച്ച് ഇത് ബീവിങ് ഉള്ള ഒരു വെറൈറ്റി. അത് അത്.
ബീഗം സിക്കന്ദർ ഇതൊക്കെ തായ്ലൻഡാണോ മലേഷ്യ ആണോ അങ്ങനെ അതിന്റെ
പുറത്തുനിന്ന് വന്നിട്ടുള്ള ചെടികൾ തന്നെ കൂടുതലും. കൽക്കട്ട, തായ്ലൻഡ് അവിടെ നിന്ന് തന്നെയാണ് പുതിയ വെറൈറ്റി ബോഗൺ വില്ലകൾ വരുന്നത്.
ഓ ഓ ബീഗം സിക്കന്ദർ അല്ലേ?
ബീഗം സിക്കന്ദർ.
ഓക്കെ ഓക്കെ, രാജകീയ പേരാണല്ലേ?
ഇത് സൂഫിയ ഇന്ത്യാന. ഇത് പല കളറിൽ തന്നെ വിരിയാട്ടാ. ഇതിപ്പോ ഒരു 2 വർഷമായി ഇറങ്ങിയിട്ട്, പക്ഷെ ഇപ്പോഴും ഡിമാൻഡുള്ള ഒരു ചെടിയാണിത്.